നമസ്കാരം. ഞാൻ ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ദുസ്വപ്നങ്ങൾ, നമ്മൾക്ക് നമ്മളുടെ പ്രിയപ്പെട്ടവരുടേതായിട്ടുള്ള ദുസ്വപ്നങ്ങൾ കാണുമ്പോൾ അത് പല രീതിയിലുള്ള സംശയങ്ങളുണ്ട്. രാവിലെ കാണുന്നത് നടക്കുമോ നടക്കൂലേ, അല്ലെങ്കിൽ ഒരു ദുസ്വപ്നമാണെങ്കിൽ നമുക്കൊരു ഉൾഭയം തോന്നിക്കൂലേ. അപ്പം അത് നമുക്ക് സ്വപ്നത്തിൽ കാണിച്ചു തന്നത് സത്യത്തിൽ നമ്മളിൽ നടക്കാൻ പോകുന്ന, അല്ലെങ്കിൽ ആരെയാണോ നമ്മൾ സ്വപ്നത്തിലേക്ക് ആ സ്വപ്നം ആരെക്കുറിച്ചുള്ളതാണോ കണ്ടത്, അപ്പോൾ അവർക്കത് അല്ലെങ്കിൽ നമുക്ക് ഇനി വരാനിരിക്കുന്ന ആപത്തിനെ, ദുസ്വപ്നം ആയതുകൊണ്ട് വരാനിരിക്കുന്ന ആപത്തിനെ നമുക്ക് നേരത്തെ ദൈവമായിട്ട് കാണിച്ചിരുന്ന ഒരു ലക്ഷണമാണ് സ്വപ്നത്തിൽ വരുന്നത്. അപ്പോൾ നമ്മളത്, ഞാൻ പറയണത് സ്വയം അതിനെ ക്രിയേറ്റ് ചെയ്ത് മൈൻഡിൽ തന്നെ നമ്മളെങ്ങനെയാണോ അത് കണ്ടത് അതേപോലെ തന്നെ അതിനെ മറിക്കുക, പോസിറ്റീവായിട്ട് മറിച്ച് മൈൻഡിലിടുക. കാരണം അത് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. നമുക്കത്ര പ്രിയപ്പെട്ടവരാണ് ഈ ദുസ്വപ്നത്തിൽ കണ്ടത്, അപ്പൊ അബദ്ധങ്ങളൊന്നും സംഭവിക്കാതിരിക്കട്ടെ. അപ്പൊ ഇത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, അത് സംഭവിക്കൂല, നല്ലതല്ലാത്ത സ്വപ്നമാണെങ്കിൽ. കാരണം അത് പറയാൻ കാരണം ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത് പോണോണ്ടാണ് പ്രത്യേകം ഇത് ഇത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാൻ കാരണം. അപ്പോ സ്വയം നമ്മൾ കിടന്നുകൊണ്ട് തന്നെ ആ സ്വപ്നം ഒന്നും കൂടി മനസ്സിൽ ഓർക്കുക. ആ സ്വപ്നം ഓർത്തിട്ട് നമ്മളൊന്ന് മൈൻഡിൽ റീവൈൻഡ് ചെയ്യുക. സ്വപ്നം കണ്ടത് അതേപോലെ തന്നെ റീവൈൻഡ് ചെയ്യുക. അതേപോലെ റീവൈൻഡ് ചെയ്തിട്ട് ഇപ്പൊ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഒരാൾ തട്ടി വീണ് നമ്മൾ കണ്ടത്, നമ്മുടെ കൂടെ നടക്കുമ്പോൾ ഒരാൾ തട്ടി വീഴുന്നു, അങ്ങനെ നമ്മൾ സ്വപ്നം കണ്ടു. അപ്പൊ അത് തന്നെ ഒന്ന് റീവൈൻഡ് ആദ്യം ചെയ്യണം. ആ സ്വപ്നം കണ്ടത് തുടങ്ങി തുടക്കം തുടങ്ങി ഒന്ന് റീവൈൻഡ് ചെയ്യുക, അല്ലെങ്കിൽ ആ സംഭവിക്കുന്നത് മാത്രം ഒന്ന് റീവൈൻഡ് ചെയ്താൽ മതി. നെഗറ്റീവായിട്ടുള്ള കാര്യമാണെങ്കിൽ മാത്രം.
അപ്പോ ഇപ്പൊ തട്ടി വീഴുന്നതായിട്ടാണ് നമ്മൾ സ്വപ്നം കണ്ടത്. അപ്പൊ അതിനെ തട്ടി വീഴാതെ സുരക്ഷിതമായിട്ട് ഒരുമിച്ച് നടന്നു പോകുന്നു, സ്നേഹത്തോടെ പോസിറ്റീവായിട്ട് നടന്നു പോകുന്നു. അപ്പൊ ഇത് തന്നെ ഏതൊരു സ്വപ്നം, ഏത് ദുസ്വപ്നവും നമുക്ക് ഇതേപോലെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ ഭാവി സുരക്ഷിതമായിക്കോളും. അതനുസരിച്ച് നമുക്ക് ദൈവം പ്രൊട്ടക്ട് ചെയ്യും. അതിനുള്ള എല്ലാവിധ സംരക്ഷണവും ദൈവം നമുക്ക് വരാനിരിക്കുന്ന സാഹചര്യങ്ങളിൽ ഒരുക്കിത്തരും. അപ്പൊ ഇത് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. ഈ ദുസ്വപ്നങ്ങൾ കാണുമ്പോഴൊക്കെ നമ്മളുടെ പ്രിയപ്പെട്ടവർക്കും നമുക്കും നമ്മുടെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ദുസ്വപ്നങ്ങൾ കാണുമ്പോൾ ഇങ്ങനെയുള്ള ക്രിയേഷൻ പവർ ഒന്ന് ഉപയോഗിച്ചാൽ മാത്രം മതി. അപ്പൊ അത് നമുക്ക് നമ്മളുടെ ഭാവി പ്രൊട്ടക്റ്റഡായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ ഇത് മാക്സിമം അറിയാവുന്നവർക്ക് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരോട് ദുസ്വപ്നങ്ങൾ എന്തെങ്കിലും എന്തിനാ അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം, ക്രിയേഷൻ പവറിന്റെ കാര്യം ഒന്ന് പറയുക. സ്വയം ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പൊ നമുക്കതനുസരിച്ച് തന്നെ ക്രിയേഷൻ പവറിന്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. പിന്നെ ബ്രഹ്മകുമാരി സമ്മമാരുടെ വീഡിയോസ് കൂടുതൽ കാണുക. അതിനെപ്പറ്റി നമ്മുടെ ജീവിതവും ഈ യൂണിവേഴ്സ്, നമ്മുടെ പ്രപഞ്ചം, കംപ്ലീറ്റ് കാര്യങ്ങൾ അതിൽ അവർ അത്രയും വിശദമായിട്ടും എല്ലാം പറയുന്നുണ്ട്. അപ്പൊ ബ്രഹ്മകുമാരീസ് യൂട്യൂബിൽ ചാനൽ അടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ കിട്ടും. മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, ഏത് ഭാഷയാണെങ്കിലും അവരുണ്ട്. അപ്പോൾ അവർ വേൾഡ് വൈഡ് ഉള്ളതാണ്. അപ്പോൾ ഈ നമ്മളുടെ ലൈഫിനെ കുറിച്ചുള്ള റിയാലിറ്റി അത്രയും ഡീപ്പായിട്ട് അവർക്കറിയാവുന്നതുകൊണ്ട് നമുക്ക് അവരുടേതായിട്ടുള്ള ചാനൽസ് കാണുമ്പോൾ നമുക്ക് അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ കൂടുതൽ, നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, പലതരത്തിലുള്ള സംശയങ്ങൾ നമുക്കുണ്ടല്ലോ. അപ്പൊ അതെല്ലാം നമുക്ക് മാറിക്കിട്ടും. എല്ലാ കാര്യങ്ങളും നമുക്ക് സ്വയം പഠിക്കാൻ പറ്റും. പിന്നെ നമുക്ക് സ്വയം എക്സ്പീരിയൻസ് ചെയ്ത് പോകാൻ പറ്റും. ഇതുകൊണ്ടൊക്കെയാണല്ലേ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, അപ്പൊ ഇതുകൊണ്ട് ഇതൊക്കെയാണ് നമ്മുടെ life എന്നുള്ളതൊക്കെ നമുക്ക് റിയലൈസ്, നമ്മൾക്ക് റിയാലിറ്റി എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും life. അപ്പോൾ ഓക്കെ, thank you. അപ്പൊ ഈ ക്രിയേഷൻ പവർ ഉപയോഗിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു, ഉപയോഗിച്ചുകൊണ്ട് പോകുന്നു. ദുസ്വപ്നം കാണുമ്പോൾ മാത്രമല്ല, അതൊക്കെ കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് മൈൻഡ് ക്രിയേഷൻ, പോസിറ്റീവ് ക്രിയേഷൻ. അപ്പം അത് നമുക്ക് life ഏതൊരു സാഹചര്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റും. അതനുസരിച്ചുള്ള കാര്യങ്ങൾ നോക്കി പോകണേ. മെഡിറ്റേഷൻ ചെയ്യുക, ബ്രീത്തിങ്ങോടുകൂടി ചെയ്യാം, അതേപോലെ തന്നെ സ്ട്രെച്ചിങ്, പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ, ഇതെല്ലാം ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഒരു ഇനി പറഞ്ഞത് മുഴുവൻ എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ലേ, ആർക്കും ചെയ്യാവുന്നുള്ളൂ. 30 മിനിറ്റിനുള്ളിൽ തീരുന്ന കാര്യമുള്ളൂ. അപ്പോൾ എല്ലാം ചെയ്തു പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇത് കണ്ടു കഴിയുമ്പോൾ തന്നെ നിലവിൽ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങൾ നമുക്ക് ഒരുക്കുക. അപ്പോൾ ക്രിയേറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നു, എല്ലാവരും അതേപോലെ തന്നെ ചെയ്തു പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് കണ്ടിന്യൂ ചെയ്യാം, കൂടുതൽ ബെറ്ററായിട്ട് വരിക. അപ്പോൾ thank you so much.